Ernakulam KSRTC stand തറനിരപ്പുയർത്തി വെള്ളക്കെട്ട് തടയാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ. സ്റ്റാൻഡിലെ വൃത്തിഹീനമായ അന്തരീക്ഷം ഒഴിവാക്കുമെന്നും മന്ത്രി പറഞ്ഞു. KSRTC സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിശോധിക്കാൻ എത്തിയതായിരുന്നു മന്ത്രി. നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് IIT എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ കൃത്യമായ പഠനം നടത്തും. KSRTC bus സ്റ്റാൻഡിലെ പ്രശ്നങ്ങൾ അതിസങ്കീർണമാണ്. ശാശ്വത പരിഹാരത്തിന് വളരെ ചെലവ് വരും.
ഇത് നമ്മളുടെ അംബേദ്കർ സ്റ്റേഡിയം നമ്മുടെ ഫിഫ സ്റ്റാൻഡേർഡ് സൈസ് ആക്കിയപ്പോൾ നമ്മൾ അതിൽ കൂടി ഒരു എൻട്രൻസ് ആദ്യം
അതിന്റെ ഒരു മാസ്റ്റർ പ്ലാന്റെ
അതിൽ വെള്ളം കയറും.
പറഞ്ഞു. ഇല്ല, അത്
അത് ഹൈറ്റിലാണുള്ളത്.
പക്ഷെ പണ്ട് ഒരിക്കലും വെള്ളം കിട്ടും.
അല്ല, കടമുറിയിൽ വെള്ളം കയറില്ല, ഗ്രൗണ്ടിൽ കയറും.
കാരണം ആ ഗ്രൗണ്ടിൽ കയറുമല്ലോ. പിന്നെ ഗ്രൗണ്ട് പൊക്കിയാ ഞാൻ പണ്ട് നോക്കിയില്ലേ സ്പോർട്സ്
അല്ല, ഇവിടെ ശരിയാക്കുമ്പോ അതും കൂടി ശരിയാക്കിയാല് സ്റ്റേഡിയം
നമുക്ക് സ്റ്റേഡിയം നന്നാക്കാൻ പൈസ നമ്മൾ MLA ഇച്ചിരി പൈസ തരാൻ ഞാൻ കുറച്ച് പൈസ കൊടുക്കും.
സാർ. അല്ല.
ഇതെല്ലാം നമ്മൾ MOU sign ചെയ്യാം. അത് മാറ്റി ഞാൻ പറയുന്നത് 12 കഴിഞ്ഞാൽ ഉടനെ ഇവിടെ വെച്ചാണ് ഞാൻ വോൾ കെട്ടാൻ തുടങ്ങി. ഈ ചാലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കും.
ചേട്ടാ, എനിക്ക് കാണുന്നില്ല.
ഈ കറുപ്പ് കളർ ചാലി ഇങ്ങോട്ട് കയറാതിരിക്കും.
ചേട്ടാ, എനിക്ക് കാണുന്നില്ല.
ചാലിന്റെ ഡെപ്ത് കൂടി.
KSRTC CMD സ്ഥലം സന്ദർശിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കിയിരുന്നു. മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളം കയറുന്നത് നാണക്കേട് സൃഷ്ടിക്കുന്നുണ്ട്. വെള്ളം പമ്പ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് കളയാൻ പ്രത്യേക ഇടമൊന്നും ഇവിടെയില്ല. എന്നാലും ശ്രമം നടത്തുകയാണ്. പൊളിച്ചു പണിയാൻ ഫണ്ടില്ലാത്തതിനാൽ നിലവിലെ കെട്ടിടം നിലനിർത്തും. അടുത്ത മഴക്കാലത്തിന് മുൻപ് സ്റ്റാൻഡിന്റെ തറനിരപ്പ് ഉയർത്താനാണ് പദ്ധതി. താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ സ്റ്റാൻഡിന് മുൻവശത്തെ തോട്ടിൽ നിന്നും വെള്ളം കയറാതിരിക്കാൻ 3 അടിയോളം ഉയരത്തിൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കും. ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള വെള്ളം ഒഴുക്കി കളയുന്നതിന് റെയിൽവേ ലൈനിന്റെ അടിയിലൂടെ പൈപ്പ് സ്ഥാപിക്കുന്നതിന് റെയിൽവേയുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കും. എത്രത്തോളം പരിഹാരം കാണാനാകുമെന്ന് നിലവിൽ പറയാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. ടോയ്ലറ്റുകൾ പൊളിച്ചു പണിയാൻ ടെൻഡർ നടപടികൾ സ്വീകരിക്കും. ഇതിന്റെ നടത്തിപ്പിന് പ്രത്യേക ഏജൻസിയെ ചുമതലപ്പെടുത്തും. KSRTC സ്റ്റാൻഡിന്റെ വൃത്തിഹീനമായ സാഹചര്യം പരിഹരിക്കുന്നതിന് സംസ്ഥാനതലത്തിൽ ഹൌസ് കീപ്പിംഗ് സ്റ്റാഫിനെ നിയമിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനുള്ള തുക CSR fund, NGO fund എന്നിവയിലൂടെ സമാഹരിക്കും. പ്രശ്നപരിഹാരത്തിന് ജനങ്ങൾക്കും നിർദ്ദേശങ്ങൾ വയ്ക്കാമെന്നും മന്ത്രി പറഞ്ഞു. Hibi Eden MP, TJ Vinod MLA, ജില്ലാ കളക്ടർ NSK Umesh, ജില്ലാ വികസന സമിതി commissioner MS Madhavikutty, Kochi corporation secretary V Chelsasini തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ സ്റ്റാൻഡിന് MOU ഒപ്പിട്ടിട്ടുണ്ട്. എന്നാൽ പകരം വൈറ്റിലയിൽ KSRTCക്ക് നൽകിയിരിക്കുന്ന സ്ഥലം ചതുപ്പാണ്. അത് നികത്തിയെടുക്കണമെങ്കിൽ കോടികൾ ചെലവ് വരും. ഈ സ്ഥലം മാറ്റി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. MLAയും MPയും ഇത് പരിഹരിച്ച് നൽകണമെന്നും മന്ത്രി പറഞ്ഞു. ചതുപ്പ് നിലത്തിൽ പണിതാൽ നിലവിൽ ഗ്യാരേജിനടുത്തുള്ള കെട്ടിടം നിർമ്മിച്ച അവസ്ഥയാകും. കോർപ്പറേഷന്റെ മാലിന്യമിട്ട് നികത്തിയ കെട്ടിടമായതിനാലാണ് അത് ഇരുന്നു പോയത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണിത് സംഭവിച്ചത്. ഇതിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം പൂർത്തിയായാൽ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് അനുമതി തേടും. മന്ത്രി എത്തുന്നതിന് മുൻപ് ശുചീകരണം. മന്ത്രിയുടെ സന്ദർശനത്തിന് തൊട്ടുമുൻപ് അലങ്കോലമായി കിടന്ന KSRTC പരിസരത്ത് അധികൃതരുടെ ശുചീകരണം. വശങ്ങളിലുള്ള ഓടകളിലെ മാലിന്യം നീക്കി വെള്ളമൊഴുക്കാനുള്ള സൗകര്യമൊരുക്കുകയായിരുന്നു പ്രധാനമായും. നടപ്പാതയുടെ ഭാഗത്ത് വെള്ളമൊഴിച്ച് കഴുകിയ ചാക്ക് വിരിക്കുകയും ചെയ്തു. News desk, Keralakaumudi.